ഹലോ ഫ്ലൈവേഴ്സ്, നമ്മൾ ആ ബെല്ല അന്ന് ഡ്രൈവിംഗ് സമയത്ത് നമുക്ക് ഓടിക്കാൻ പറ്റിയില്ല. മഞ്ഞ് കാരണം ഡൽഹിയിൽ പോകാൻ പറ്റാതെ ഫ്ലൈറ്റിൽ ക്യാൻസലായി. പക്ഷേ ഇന്നിപ്പോൾ ഈ ബെല്ല ഓടിക്കാൻ നമ്മൾ വന്നിരിക്കുകയാണ് ബാംഗ്ലൂരിൽ. ടൊയോട്ടയുടെ ഇലക്ട്രിക് വണ്ടിയായിട്ടുള്ള ഈ ബെല്ലയുടെ ഫസ്റ്റ് മീഡിയ ഡ്രൈവ് ബാംഗ്ലൂർ വെച്ച് നടക്കുകയാണ്. വണ്ടി എങ്ങനെയുണ്ടെന്നുള്ളതെല്ലാം ഞാൻ ഫസ്റ്റ് ലുക്കിൽ നമ്മൾ ഷോർട്സിലും റീലും കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതെന്തായാലും നമുക്ക് ലുക്സും നോക്കാം, പെർഫെക്റ്റ് എക്സ്പീരിയൻസ് നോക്കാം, എത്രത്തോളം നമ്മളെ നാട്ടിലേക്ക് സക്സസ് ആയി വരും എന്നുള്ളത് നോക്കാം. All my Flywheelers, welcome to Flywheel. Toyota globally തന്നെ സുസുക്കിയുമായിട്ട് ടൈപ്പിൽ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഒരു ഭാഗം വന്നിരിക്കുന്നത് ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഒരു ഫസ്റ്റ് ഇലക്ട്രിക് വണ്ടിയാണ്. ഇലക്ട്രിക്കിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്ത് തന്നെ ടൊയോട്ടയ്ക്ക് കുറേ മുന്നേ തന്നെ ഇലക്ട്രിക് ഉണ്ട്. റാവ്4-ന്റെ EVയിലൂടെയാണ് അവർ തുടങ്ങിയതെങ്കിലും പിന്നെ നമുക്കറിയാം പ്രയസിൻ്റെ ഹൈബ്രിഡും പിന്നെ ഇന്ത്യയിലാണെങ്കിലും ഹൈബ്രിഡ് വന്നിട്ടുണ്ടായിരുന്നു, ഹൈക്രോസിലും ഹൈ റൈഡറും എല്ലാം ആയിട്ട്. എന്നാലും ടൊയോട്ട ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ ഇലക്ട്രിക്കല്ല, ഇലക്ട്രിഫിക്കേഷൻ എന്നുള്ള ആ ഒരു ഗെയിമിലും ഫോർ ഫ്രണ്ടിൽ നിൽക്കുന്നൊരു ബ്രാൻഡ് തന്നെയാണ്. അപ്പം അവരുടെ ഇൻ്റർനാഷണൽ ബ്രാൻഡിൽ പലതും നമുക്കറിയാം, മ്യൂറ അടക്കമുള്ള പല വണ്ടികളും ഉണ്ട്, അതെല്ലാം തന്നെ ക്ലാസ് ലീഡിങ്ങുമാണ്. ഇപ്പോഴാണ് ഒരു ഫുള്ളി ഇലക്ട്രിക് എന്നുള്ളൊരു ഫിലോസഫിയിൽ ഇന്ത്യയിലൊരു വണ്ടി കൊണ്ടുവന്നത്. അത് മാരുതിയായിട്ട് ജോയിൻറ്റ്ലി ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഈ വിറ്റാരയും ഈ ബെല്ലയായിട്ടുള്ള വണ്ടികളാണ്. ബേസിക്കലി പ്ലാറ്റ്ഫോമും ബാക്കിയെല്ലാം സെയിം ആണെങ്കിലും ഡിഫറൻസ് വന്നിരിക്കുന്ന ഫ്രണ്ടിലും റിയറിലും ആ ഡിസൈനിലാണ്. അപ്പോൾ അത് നോക്കാം. ഈ ബെല്ല എന്ന് പറയുമ്പം ഈ നമ്മൾ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിലാണ് ഇപ്പോൾ ലോഞ്ച് കഴിഞ്ഞത്. ആ സമയത്ത് നമ്മൾ കണ്ടിരുന്നു ടൊയോട്ടയുടെ ആയിട്ടുള്ള ഐഡൻറ്റിറ്റി ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി കുറച്ച് ഡിഫറൻസ് ഉണ്ട്. എനിക്ക് കുറച്ചുകൂടി ഒരു ബെറ്ററായി തോന്നിയിട്ടുള്ളത് ടൊയോട്ടയുടെ ഫേസാണ്. ഈ ഒരു ബ്ലാക്ക് പാനലിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്തു, DRL വന്നിട്ടുണ്ട്. ഈ ഒരു എലമെൻറ്റ് ടൊയോട്ടയുടെ പുതിയ ഡിസൈൻ എലമെൻറ്റ് നമ്മൾ GR corolla പോലത്തെ വണ്ടിയിൽ കണ്ട എലമെൻറ്റാണ്. ബാക്കിലും താഴേക്കും ബമ്പറെല്ലാം ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. എയർ വെൻറ്റെല്ലാം കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു സ്ക്ലപ്റ്റിങ്ങും രസമുണ്ട്. ഇതിലെല്ലാം എയർ വെൻസും വരുന്നുണ്ട്. ഇവിടെ ചെറിയ എയർ പോക്കറ്റ് വരെയുള്ള ഇത് കാണുമ്പോൾ തന്നെ ഫ്രണ്ടിൽ നിന്നൊരു സിവിക് ക്യാരക്ടർ ലഭിക്കുന്നുണ്ട്, മാസ്കുലിൻ ഫീൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വിറ്റാരയുണ്ട്, ഈ ബെല്ലുണ്ട്. ഏത് ഫേസാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ള കമൻറ്റിൽ പറയും. സൈഡ് പ്രൊഫൈൽ ശരിക്കും ഒരു മാസ്കുലിൻ SUV feel എന്തായാലും ഒരു സ്ക്ലപ്റ്റിങ്ങിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ലൈൻസും അങ്ങനെയാണ്. വീലാച്ചിൻ്റെ ഒരു എലമെൻറ്റ് കാണാം. വീല് കുറച്ച് ഡിഫറെൻ്റ് ആണ്. 18 ഇഞ്ചിൻ്റെ വീലാണ് എയറോ ഡിസൈനോടുകൂടി വന്നിരിക്കുന്നത്. സൈഡിലുള്ള ലൈൻസും എല്ലാം തന്നെ സിമിലറാണ്, ഒരു മാറ്റമില്ല. എങ്ങനെ കാണാമെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു മാസ്കുലിൻ ഫീല് റിയറിലെല്ലാം തന്നെ ആ ഒരു ശരിക്കും ഷോൾഡറും മസിലും എല്ലാം ഉള്ള ഒരാളെ ഫീലുള്ളത്. കഴിയുന്നതും ടയറ് ഫ്ലഷായി നിൽക്കുന്നതുകൊണ്ടും ആ ഒരു എലമെൻ്റ് ഉണ്ട്. സാധാരണ മാരുതി അല്ലെങ്കിൽ സുസുക്കി ഡിസൈൻ വണ്ടികൾക്ക് ഉള്ളിലേക്കാണ് നിൽക്കാറുള്ളത്. അപ്പോൾ അതും ഓവർകം ചെയ്തിട്ടുണ്ട്. കുറച്ച് വലിയ വണ്ടിയാണെന്നുള്ള ഫീൽ ചെയ്യും. സി പില്ലറിൻ്റെ എലമെൻറ്റ്, ഈ ഒരു flush door handle, flush door handle വരാൻ പോണ ഫ്യൂച്ചർ എന്താ നമുക്കറിയാലോ, എടുത്തു കളയാൻ പലരും പറഞ്ഞു. EU തുടങ്ങിയാണെങ്കിൽ ഇപ്പോൾ ചൈന സ്ട്രിക്ട്ലി അടുത്ത കൊല്ലം മുതൽ അവരുടെ വണ്ടികൾക്ക് ഉണ്ടാവരുത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് മിക്സാണ്, സാധാരണ ഹാൻഡിലുണ്ട്, ഫ്ലഷ് ഡോർ ഹാൻഡിലുണ്ട്. എന്തായാലും 2% എയറോ കുറയുന്നുള്ളൂ, അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തായാലും ഉപയോഗം വെച്ച് നോക്കുകയാണെങ്കിൽ റിയൽ ഹാൻഡിൽ തന്നെ നല്ലത് തോന്നുന്നു. ഈ സൈഡ് പ്രൊഫൈൽ ബേസിക്കലി രണ്ടിനും ഒരുപോലെ തന്നെയുള്ളത്, കളർ ഡിഫറൻസ് എല്ലാം ഉള്ളത്. ഇതിലിപ്പോൾ ആക്ച്വലി 5 കളറാണ് ബേസിക്കലി വരുന്നത്. 5 കളറിൽ 4 എണ്ണം ഡുവൽ ടോണിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ 9 കോമ്പിനേഷൻ, അതിൽ ഒന്ന് ഡുവൽ ടോൺ കിട്ടാത്തത് ഫുൾ ബ്ലാക്കുമാണ്. അപ്പോൾ അതുകൊണ്ട് കംപ്ലൈൻറ്റും ഇല്ല. എങ്ങനെ തോന്നുന്നു സൈഡ് എന്നുള്ള കമൻറ്റിൽ പറയാം. റിയറിലും നമുക്ക് കണക്റ്റഡ് ലൈറ്റ് ഫീച്ചേഴ്സ് കാണാം. പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ ഒരു എന്താ ഗ്രാഫിക് ഡിസൈൻ ഡിഫറൻസേ ഉള്ളൂ. കണക്റ്റായി നിൽക്കുന്ന ടെയിൽ ലൈറ്റ് ഇവിടെ വരെ വരുന്നുള്ളൂ. Full through out tail light നിൽക്കുന്നില്ല. ബമ്പറും കുറച്ച് വലിയ ചങ്കി ബമ്പർ ലുക്ക് ഉണ്ട്. താഴേക്ക് നമുക്ക് ഡിസൈൻ എലമെൻറ്റ് കാണാം. ഇവിടെ ഉള്ള സ്പോയിലറും കുറച്ച് തിക്ക് സ്പോയിലറാണ്. ഷാക്വിൻ ബാൻഡിനെ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ ഇവിടെ വരെ ബൂട്ടെന്ന് കാണാൻ തോന്നുന്നുണ്ടാവുക, പക്ഷേ ആക്ച്വലി ബൂട്ട് ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് ഈ ഡോറിൽ ഇലക്ട്രിക് ഓപ്പറേറ്റഡ് അല്ല, ഹൈഡ്രോളിക് ആണുള്ളത്. ഇത്ര ഒരു 300 ലിറ്ററോളം ബൂട്ട് സ്പേസ് ലഭിക്കും. സീറ്റ് 40:40:20 ആണ്, 40:20 to 40. അപ്പോൾ ഈ 20 സ്പ്ലിറ്റ് ചെയ്ത് വെച്ചാൽ ലോങ് ആയിട്ടുള്ള എന്തെങ്കിലും കാർഗോല്ലാം വെക്കാൻ പറ്റും. താഴെ ഒരു ട്രേ ഉണ്ട്. ട്രേൻ്റെ താഴെ നമുക്ക് ഫുൾ സൈസ് സ്പെയർ വീലും വരുന്നുണ്ട്. പൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ബമ്പറിൻ്റെ എലമെൻറ്റ് കയറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ടിൽ നിന്ന് കണ്ട ഒരു മാസ്കുലിൻ ഫീല് റിയറിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഡിസൈനിൽ മൊത്തത്തിൽ ഒരു മാസ്കുലിൻ ഡിസൈൻ ആണെങ്കിലും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ ബെല്ലയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ള കമൻറ്റ്. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സിമിലർ ആയിട്ട് തോന്നും ഈ വിറ്റാരയും ഈ ബെല്ലയും. വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഡുവൽ ടോണാണ്, അതും തന്നെ ബ്രൗണും ബ്ലാക്കും ആണ്. പിന്നെ 10.1 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റും ഇൻസ്ട്രുമെൻറ്റ് കൺസോളും അടക്കുന്ന ഒരു ലേ ഔട്ടാണ്. ഇതിവിടെ കുറച്ച് താന്നിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ താഴെയാണെങ്കിലും ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. പിന്നെ 2 സ്പോക്കിൻ്റെ സ്റ്റിയറിംഗ് വീലാണ്, മൾട്ടി സ്പോക്കെല്ലാണ്. കാണുമ്പം ഡബിൾ ഡി എല്ലാം പറഞ്ഞിട്ടുള്ള ഡിസൈനാണ്. പക്ഷേ 3 സ്പോക്ക് ഇല്ലാത്തതിൻ്റെ ഒരു ഓക്വേർഡ്നെസ് കാണുന്നുണ്ട്. പക്ഷേ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ എയർ വെൻറ്റും അതിൻ്റെ താഴെ നമുക്ക് AC കൺട്രോളുണ്ട്. പക്ഷേ സീറ്റ് വെന്റിലേഷൻ എല്ലാം തന്നെ നമ്മളിവിടെ സ്ക്രീനിൽ പോയിട്ട് ചെയ്യണം. ഇവിടെ സ്വിച്ചസ് ബട്ടണൊന്നും കാണുന്നില്ല. സീറ്റ് വെന്റിലേഷൻ നല്ല എഫക്റ്റീവാണ്, പക്ഷേ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളോട്ട് പോയി ചെയ്യണം. പിന്നെ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്, ഇൻഡക്ഷൻ ചാർജിങ് ഉണ്ട്, ഫാസ്റ്റ്ലി ചാർജ് ചെയ്യുന്നുണ്ട്. ഗിയർ സെലക്ഷൻ, ഡ്രൈവ് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നോബ് പ്രസ് ചെയ്തിട്ട് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ തിരിക്കുന്നതനുസരിച്ച് നമുക്ക് ഓടിക്കാം. പിന്നെ പാർക്ക് ബട്ടണാണ്. ഇവിടെ നമുക്ക് റീക്യൂപ്പറേഷൻ്റെ ഒരു ചില സെറ്റ് ചെയ്യാൻ പറ്റും. ഡ്രൈവ് മോഡുണ്ട്, ഹാൻഡ് ബ്രേക്ക് ഉണ്ട്, ചെറിയൊരു കബി ഹോൾഡർ ഉണ്ട്. കുറച്ച് ഡെപ്താണ്, കാരണം നമ്മൾ ഈ വാക്കി ടോക്കി ഫുള്ളും വെക്കാൻ പറ്റുന്ന അത്ര ഡെപ്താണ്. ഇവിടെ ഗ്ലോ ബോക്സ് ഉണ്ട്, അതും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. JBLൻ്റെ സൗണ്ട് സിസ്റ്റമാണ്, എഫക്റ്റീവാണ്. സൺറൂഫ് ഉണ്ട്, തുറക്കാൻ പറ്റില്ല. അത് ആദ്യമായിട്ടല്ല നമ്മൾ കാണുന്നത്, പക്ഷെ അധികം അങ്ങനത്തെ കാണുന്നതെല്ലാം പാനോറമിക് റൂഫ് ആയിരിക്കും. ഇത് സൺറൂഫാണ്, പക്ഷേ ആകെ നമുക്ക് ഈ ഒരു ഷീറ്റ് ക്ലോസ് ചെയ്ത് തുറക്കാനുള്ള ഓപ്ഷനുള്ളൂ. സീറ്റ് നേരത്തെ പറഞ്ഞ പോലെ കൂളിങ്ങും വെന്റിലേഷനും ഉണ്ട്. പക്ഷേ അതിൻ്റെ മെയിൻ എലമെൻറ്റ് പറഞ്ഞാൽ സപ്പോർട്ടീവായിട്ടുള്ള ഡിസൈനാണ്, നല്ല കംഫർട്ടബിളാണ്. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഭാഗത്ത് ഫാബ്രിക് ആണുള്ളത്. ബാക്കി ലെതറേറ്റ് ഉണ്ടെങ്കിലും മെയിൻ ഭാഗം ഫാബ്രിക് ആണ്ട് ചൂടെടുക്കുന്ന കുറയുന്നുണ്ട്. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്ട് തന്നെ അധികം അഴുക്കൊന്നും പിടിക്കില്ല, ഈസി ടു യൂസ് ആണ്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല കംഫർട്ട് സപ്പോർട്ടും എല്ലാം ഉള്ള സീറ്റാണ്. തൈ സപ്പോർട്ടാണെങ്കിൽ ബാക്ക് റെസ്റ്റും സൈഡ് ബോക്സസ് എല്ലാം നല്ലതാണ്.
റിയറിൽ സീറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് പൊങ്ങിയിട്ടാണ് ഇരിക്കുന്നത്, കുറച്ച് തൈ സപ്പോർട്ടിലാക്കിയിട്ടുണ്ട്. ബാക്ക് റെസ്റ്റെല്ലാം നല്ല തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ UK നിന്ന് ഡ്രൈവ് ചെയ്തിരുന്നു ഈ വിറ്റാര, ആ സമയത്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയാവുന്ന ഒരു സീറ്റാണ്, എനിക്ക് കംഫർട്ടബിളായി തോന്നിയില്ല. റൈഡിൽ കുറച്ച് സ്റ്റിഫ്നെസ് ഞാൻ പിന്നെ പറയാം, അതല്ലാതെ വേറൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ടോപ്പ് പാഡിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്, ഒരു 1 ലിറ്റർ ബോട്ടിലെല്ലാം വെക്കാൻ പറ്റും, 2 ബോട്ടിൽ വേണമെങ്കിൽ വെക്കാം. അങ്ങനെ സ്പേസ് കാര്യത്തിലെല്ലാം തന്നെ കോംപ്രമൈസ്ഡ് അല്ല, എല്ലാം തന്നെ നല്ല നീറ്റ്ലി സോർട്ട് ആയിട്ടുണ്ട്. പിന്നെ ബിൽഡ് ക്വാളിറ്റിയും ഫിറ്റ് ആൻഡ് ഫിനിഷും ഈ വിറ്റാറിലാണെങ്കിലും ബെല്ലയിലാണെങ്കിലും അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ഈ ഒരു പ്ലാസ്റ്റിക് എലമെൻറ്റ് രണ്ടിലും കാണും, അത് കോമൺ ആയിട്ട് നിൽക്കുന്ന എലമെൻറ്റാണ്. പക്ഷേ ഫിറ്റ് ആൻഡ് ഫിനിഷ് സ്ട്രോങ്. പിന്നെ ഇവിടെ താഴെ ഒരു സ്പേസ് ലഭിക്കുന്നുണ്ട്, അതിൽ നമുക്ക് ഒരു ചാർജിങ് പോർട്സും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഞാൻ റിയർ പറഞ്ഞെങ്കിൽ എനിക്ക് തോന്നിയത് ഇരുന്ന് തന്നെ കാണിക്കണമെന്ന്. ഞാൻ പറഞ്ഞ പോലെ ഹൈറ്റിലിരിക്കുന്നുണ്ട്, തൈ സപ്പോർട്ട് നീറ്റാണ്, നമുക്കുള്ളതുണ്ട്. ഹൈറ്റ് കൂടുതലുള്ളവർക്ക് ഒരു ചിലപ്പോൾ പ്രശ്നമുണ്ടാകും. ഫ്ലോർ ഹൈറ്റ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ സീറ്റിനുള്ളോട്ട് കാല് വെക്കുമ്പം കുറച്ച് സ്പേസേ ലഭിക്കുന്നുള്ളൂ, ഇരിക്കുമ്പം കംഫർട്ടബിളാണ്. പിന്നെ ഈ ഹാൻഡ് റെസ്റ്റിൻ്റെ പരിപാടിയില്ല, ഇവിടെ 20 സ്പ്ലിറ്റിലാണ് സീറ്റ് വരുന്നത്. അതിൽ സാധനങ്ങളെന്താ വെക്കാണ്ട് വെക്കാൻ പറ്റും. നമുക്ക് ഹൈറ്റിലിരിക്കുന്നതുകൊണ്ട് ഈ അയർ റൂഫ് ലൈന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹൈറ്റ് കുറവാണ്. കുറച്ചുകൂടി ഹൈറ്റിലിരിക്കുന്നവർക്ക് ഇവിടെ കാവിങ് എല്ലാം ഉണ്ടെങ്കിലും പുറത്തേക്കുള്ള വ്യൂവിനൊരു തടസ്സം ഉണ്ടാവും, ഇത്രയ്ക്ക് തോന്നി. പിന്നെ ഇവിടെ പോക്കറ്റ് ഉണ്ട്, എയർ വെൻ്റ് ഉണ്ട്, ചാർജിങ് പോർട്ടുണ്ട്. ഇവിടെ പോക്കറ്റില്ല, നമുക്ക് AC കൺട്രോളും ഇല്ല, അത്രയേ ഉള്ളൂ. നമ്മൾ ഈ ബെല്ലയുടെ ഡ്രൈവിങ് തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഞാൻ ചെറിയ റോഡിലുള്ള അനുഭവം പറയാം. സസ്പെൻഷനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഈ വിറ്റാര ഞാൻ ഡ്രൈവ് ചെയ്തിരുന്നത് UK-യിലായിരുന്നു. നിങ്ങൾ ഓർക്കേണ്ട എപ്പിസോഡ് അതിൽ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് അറിയുന്നത് എക്സ്പീരിയൻസ് ചെയ്തത് ബാക്ക് സീറ്റായിരുന്നു. അന്നുണ്ടായിരുന്ന അതേ അനുഭവമാണ് ഇവിടെ ഉള്ളത്. കുറച്ച് ഹാർഡാണ് സസ്പെൻഷൻ. അതുകൊണ്ട് ബാക്കിലിരിക്കുമ്പോൾ നേരത്തെ എല്ലാം എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ബാക്കിൽ കുറച്ചൊരു സ്റ്റിഫായി തോന്നും. പക്ഷെ ഓടിക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്. ഈ വെയിറ്റും ഈ സസ്പെൻഷനും കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഗ്രൗണ്ടഡ് ഫീലാണ്, പ്ലാന്റഡ് ഫീലാണ്. അപ്പോൾ ശരിക്കും ഈ ഇങ്ങനത്തെ ചെറിയ റോട്ടിലെല്ലാം കുറച്ച് സ്പീഡിലെല്ലാം ഓടിക്കുമ്പോൾ കൺട്രോൾ നമുക്ക് നല്ലോണം ലഭിക്കുന്നുണ്ട്. എന്തായാലും വെയിറ്റ് കൂടുതലുണ്ട് ബാറ്ററിയുടെ, പക്ഷേ ആ വെയിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് നല്ല രീതിയിലാണ്. പിന്നെ റിയറിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഹാർഡായിട്ട് തോന്നാൻ കാരണം ഈ സസ്പെൻഷൻ തന്നെയാണ്, വെയിറ്റുമാണ്. ആ ബാക്കിലിരിക്കുമ്പോൾ നമുക്ക് പ്രശ്നം തോന്നുന്നത് ഇങ്ങനത്തെ ബാഡ് റോഡ്സിലാണ്. അല്ലാത്തപ്പോൾ നല്ല ഫ്രീ ഫ്ലോ ആയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, കംഫർട്ടബിളുമാണ്. മൊത്തത്തിൽ സസ്പെൻഷൻ്റെ കാലിബ്രേഷൻ is good. കുറച്ച് ഹാർഡർ സൈഡിലാണ്, പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡാമ്പിംഗ് എല്ലാം നല്ല രീതിയിൽ സോഫ്റ്റൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഇങ്ങനത്തെ ചാട്ടെല്ലാം ചാടുമ്പോൾ എടുത്ത് അടിക്കുന്ന ഒരു ഫീലില്ല. അത് ചാട്ടം കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഫീല് ബാക്കിൽ ഒന്ന് എടുത്തിടും എന്നല്ലാതെ ഒരു ടക്ക് എന്ന് പറഞ്ഞുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാവാറുണ്ട് സാധാരണ. അത് ഏതായാലും ഇല്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ശരിക്കും നല്ല രീതിയിൽ തന്നെ ട്യൂണിങ് ചെയ്തിട്ടുണ്ട്. ഇത് കോ ഡെവലപ്പ് ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ സെയിം ഫീലിംഗ് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതൊരു നെഗറ്റീവായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ് മലയാളികളുടെ ഇടയിൽ പ്രത്യേകിച്ച് ടൊയോട്ട എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ട്രസ്റ്റ് ശരിക്കും പറഞ്ഞാൽ അധികം വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ അത് മാരുതിക്ക് ഇല്ലാന്ന് തോന്നും, അല്ല, രണ്ടും ഒരുമിച്ച് ഡെവലപ്പ് ചെയ്യുന്നതന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടിലും ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ബ്രാൻഡിൻ്റെ ഒരു വാല്യൂ കൂടുന്നല്ലാതെ വേറെ ടെക്നിക്കലി ഒരു വ്യത്യാസം വരുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുന്ന നല്ലതാണ്. അപ്പോൾ പലപ്പോഴായിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതായിട്ടും മനസ്സിലായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം steering. Steering is also like very responsive steering. ചെറിങ്ങനെ മൂവ്മെൻറ്റിൽ തന്നെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ ഒരു ലുക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലാത്ത കാര്യമാണ്, പക്ഷേ പിടിക്കുമ്പോൾ അത് നമുക്ക് അറിയുന്നില്ല. സ്പോർട്ടി ക്യാരക്ടറുണ്ട്, ഒപ്റ്റിമം സൈസുമാണ്. ചിലപ്പം ഭയങ്കരമായിട്ട് ചെറുതായി പോകാറുണ്ട് ചില കാറിൽ, അതില്ല. അപ്പോൾ അതും നല്ല രീതിയിൽ തന്നെ ബാലൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള എർഗണോമിക്സ് ആണ്. എർഗണോമിക്സ് വൈസ് നമുക്ക് ഓടിക്കുമ്പോഴുള്ള പൊസിഷൻ, പുറത്തേക്കുള്ള വ്യൂ, ആഹാ ലെഫ്റ്റ് സൈഡ് കൂടെ നല്ല സ്പീഡിൽ ഓവർടേക്ക് ചെയ്ത് പോയി. എനിവേ ആ ഒരു ഫീലെല്ലാം തന്നെ നമുക്ക് ശരിക്കും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ സ്വിച്ചസിൻ്റെ ആണ്, നമുക്ക് ഈ അറ്റത്തുള്ള കാര്യം കൺട്രോൾ ചെയ്യണമെങ്കിൽ ലീൻ ചെയ്യണം. ഇപ്പോൾ ഒരു ബെൻഡ് ഉണ്ടായിരുന്നെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ അതല്ലാത്ത ബാക്കി എല്ലാ സ്വിച്ചസും കാര്യം കൺട്രോളെല്ലാം തന്നെ ഈസിലി ചെയ്യാൻ പറ്റും. നല്ല റീഡബിളാണ് എല്ലാം തന്നെ. പിന്നെ പവർ ട്രെയിനാണ്. പവർ ട്രെയിനെ കുറിച്ച് പറയുമ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് ടോപ്പ് ആൻഡ് മോഡലാണ് E3 എന്ന് പറയുന്നത്. ഇതിന് വന്നിരിക്കുന്ന 174 HP ആണ്, 193 NM torque ഉണ്ട്. അത് തന്നെ റേഞ്ച് 553 ആണ്. നമ്മൾ റേഞ്ച് ഒന്നും നോക്കിയിട്ടേ തന്നെയില്ല, കാരണം എന്ന് വെച്ചാൽ ബാച്ച് ബാച്ചായിട്ട് ഡ്രൈവ് ചെയ്ത് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വൺ ബാച്ച് ഓടിച്ച് വന്നിട്ട് നമുക്കുണ്ടായിരുന്നത് 85% ബാറ്ററിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അവർ ഓടിച്ചിട്ടുള്ള ആ ഡ്രൈവിംഗ് സ്റ്റൈലും എല്ലാം തന്നെ ക്യാരി ചെയ്ത് വരിക ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇന്നത് അസസ് ചെയ്യുന്നില്ല. എന്തായാലും ഇപ്പം നമുക്ക് ഓടിക്കുമ്പം 75% റേഞ്ച് ക്ലെയിം ചെയ്യുന്നത് 337 ആണ്. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ആ കാൽക്കുലേഷനിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും 25% കൂടെ കൂടുമ്പം ടോപ്പ് റേഞ്ച് എത്രയാണ്. എന്തായാലും ഇപ്പോൾ ഒരു ഗ്യാപ്പുള്ള സമയത്ത് ഇതിൻ്റെ ഒരു പെർഫോമൻസ് കാണിക്കാം. ഈ 193 NM torque ആണ് ഇപ്പം നമ്മൾ അറിഞ്ഞത്. അതും റെഗുലർ മോഡിലാണ്, വേറൊരു മോഡ് മാറ്റിയില്ലെങ്കിൽ നമുക്ക് ഡ്രൈവ് മോഡ് മാറ്റാം. This is sport mode. ഇപ്പം കുറച്ചുകൂടെ ഫീല് ബെറ്ററാണ്. മറ്റത് ഒരു നോർമൽ പുഷായിരുന്നു. ഈ ഡ്രൈവ് മോഡ് മാറ്റി നമ്മൾ സ്പോട്ടിലൊക്കെ ഇട്ടപ്പോൾ തന്നെ ശരിക്കും ആ ഡിഫറൻസ് മനസ്സിലാക്കാം. ഈക്കോ, നോർമൽ, സ്പോട്ട്, ഇങ്ങനെ 3 ഡ്രൈവ് മോഡാണുള്ളത്. ഇപ്പോൾ നമ്മളിപ്പം മാറ്റുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ സ്പോട്ടിലാക്കുമ്പോൾ തന്നെ ആ ഡിഫറൻസ് ഇവിടെ ത്രോട്ടിൽ കിട്ടുന്നുണ്ട്. റേഞ്ചിൽ അതുപോലെ തന്നെ ഇക്കോ ആകുമ്പം ഈ റേഞ്ച് ഇപ്പം 75 തന്നെ 342 ആണ്. നോർമലിൽ 342 ഉണ്ട്, അല്ല 338. സ്പോട്ടിൽ അത് കുറച്ച് കുറയുന്നുണ്ട്. സ്പോട്ടും നോർമലും വലിയ വ്യത്യാസം കാണിക്കില്ല. അപ്പോൾ ഓക്കെ, സോ ബേസിക്കലി നമുക്ക് കുറച്ചുകൂടിയും റേഞ്ച് കിട്ടാൻ ഈക്കോ മോഡ് സഹായിക്കുന്ന അർത്ഥം, വലിയ ചേഞ്ചൊന്നുമല്ല.
അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു റേഞ്ചിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നുള്ള വണ്ടിയുടെ മൊത്തത്തിലുള്ള റിഫൈൻമെൻറ്റാണ്. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യും. ഇത്രയും ക്വയറ്റ് വണ്ടിയാണ്, നമുക്കറിയാം എൻജിൻ്റെ സൗണ്ടോ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ റോഡ് നോയ്സ്, വിൻഡ് നോയ്സ് അതെല്ലാം തന്നെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യം ഇൻ ബിറ്റ്വീൻ പറയും, ഇത്രയും മോശം റൂട്ടിൽ ഞാൻ പറഞ്ഞ പോലെ ഡാമ്പില്ല. ബാക്കിലാകുമ്പോൾ ഒരു ജമ്പ് ഉണ്ട് എന്നുള്ളത്, വേറെ ഡാമ്പില്ല. ഓക്കെ, ഞാൻ ഈ അമ്പും ചാടിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ചാട്ടം, മനസ്സിലായില്ലേ? എനിവേ, റിഫൈൻമെൻറ്റ് ലെവല് നല്ലതാണ്. നമുക്ക് വിൻഡ് നോയ്സ്, റോഡ് നോയ്സ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വേറെ വൈനിങ് നോയ്സ്, സാധാരണ മോട്ടറിനുണ്ട ഒരു വൈനിങ് നോയ്സ്, അതെല്ലാം മിനിമലാണ്, എല്ലാം കൺട്രോൾ ചെയ്തിട്ടുണ്ട്. Really appreciate for that. ആ ഒരു ക്വാളിറ്റി ഫീൽ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അത് നല്ലൊരു പോയിൻ്റായിട്ട് തന്നെ കാണണം. അതായത് നമ്മൾ വില കൊടുത്ത് വാങ്ങുമ്പോൾ കിട്ടുന്ന ഫീൽ is good. പിന്നുള്ളത് മെയിൻ സാധനം അഡാസ് ഫീച്ചറാണ്. അഡാസ് ഫീച്ചർ നമ്മൾ നേരത്തെ ടെസ്റ്റ് ചെയ്തപ്പം കുറച്ച് ലേറ്റ് ബ്രേക്കിംഗ് ആയി ചെയ്തപ്പം തന്നെ നമുക്ക് മനസ്സിലായി കുറച്ച് റെസ്പോൺസ് ലേറ്ററായിട്ടാണ് ഒരു സംഗതിയിൽ കിട്ടിയിരുന്നത്. ലൈൻ കീപ്പിംഗ് പോലത്തെ കാര്യങ്ങളിലാണ് നടക്കുന്നത്. ബ്രേക്കിങ്ങിൽ ലാസ്റ്റ് മൊമെൻറ്റ് ബ്രേക്കിംഗ്, അപ്പോൾ നമ്മളൊന്ന് സ്കെയറി ആവും, അപ്പോൾ നമ്മൾ അറിയാതെ ബ്രേക്ക് ചെയ്ത് പോകും. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്ന് കുറച്ചുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും തോന്നി. ഒരു പൊടിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് റെസ്പോൺസ് ഉണ്ടെങ്കിൽ കുറച്ചും ആളുകൾക്ക് ഒരു സ്കാരി പാർട്ട് ഒഴിവാക്കി കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ വണ്ടി ഉപയോഗിച്ച് അതിൻ്റെ ഒരു അൽഗോരിതം നമ്മൾ മനസ്സിലാക്കുന്നവരെ അതൊരു സ്കാരി തിങ്ങാണ്. Otherwise it's really good. But complete verdict പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രൈസ് അറിയണം. പ്രൈസ് ഇപ്പോഴും അറിയില്ല. അപ്പോൾ പ്രൈസ് അറിയുന്നവരെ നമുക്ക് പ്രോഡക്റ്റിനെ കുറിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. പ്രൈസ് വന്നു കഴിഞ്ഞാൽ if it's optimal price then matters. മനസ്സിലായില്ലേ? എന്തായാലും നമുക്ക് ഒരു ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ് അകത്ത് മാത്രം കണ്ടാൽ മതി. നമ്മൾ വണ്ടി ഇറങ്ങി പ്രൈസും കൊണ്ടുപോയിട്ട് നമുക്കൊരു എക്സ്റ്റെൻഡഡ് ഡ്രൈവ് റിവ്യൂ നമ്മൾ കൊണ്ടുവരും. അതുവരെ ഈ റിവ്യൂ വെച്ചിട്ട് നിങ്ങൾ തൃപ്തിപ്പെടണം. എന്തായാലും നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായം ലുക്സിലാവട്ടെ ഫീച്ചേഴ്സിലാവട്ടെ, അത് ഞാൻ പറഞ്ഞതും തോന്നി എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്താണ് നമ്മൾ മറ്റൊരു വണ്ടിയായിട്ട് പുതുതോ പഴയതോ എക്സൈറ്റിംഗ് ആയിട്ടുള്ള വേറെ വണ്ടികളെ കാണുന്നവരെ stay safe and enjoy wheeling.